അല്ല കുട്ടികളെ, നമ്മളാ മറ്റേ വടക്കേല സുന്ദരൻ എന്ന് പറഞ്ഞ ആള് വീട്.
ഏതാണ് ഇപ്പൊ നമ്മളറിയാത്ത സുന്ദരൻ?
എന്നെക്കാട്ടിലും വലിയ സുന്ദരപ്പേതാ ഇവിടെ?
എടാ ഉള്ളി സുന്ദരനാവൂടാ.
ഓ അത് ശരിയാ.
ഉള്ളി സുന്ദരൻ.
ഉള്ളി സുന്ദരനോ?
എന്നാ അടിക്കുമ്പോ സ്മെല്ലുണ്ടാവാണ്ടിരിക്കാനേ ഉള്ളി കഴിക്കുന്നുള്ളൂ അല്ലേ?
ഓനീ എപ്പോഴും ചീട്ട് കളിക്കാൻ പോവാ. അപ്പൊ കുറച്ച് പൈസ കിട്ടിയാലേ അപ്പൊ ഒന്ന് സ്മോൾ അടിക്കും, അതാണ്.
ചീട്ടുകളി ഉണ്ടല്ലേ? ഉം.
അപ്പൊ അങ്ങനൊന്നുമില്ല. ചില സമയത്ത് ഈ കഞ്ചാവ് വലിക്കുമ്പോഴേ ഒന്ന് തോന്നുന്നു ചീട്ട് കളിക്കണമെന്ന്. അപ്പോ വലിയ പ്രശ്നമാക്കണ്ടങ്ങള്.
അപ്പം കഞ്ചാവ് വലിക്കോ?
ഇപ്പോഴൊന്നുമില്ല. അത് രാത്രി പാതിരൊക്കെ എനിക്ക് കോയിനെ കക്കണ സ്വഭാവമുണ്ട്. ഒരു ധൈര്യത്തിന് വേണ്ടി ഒരു പുക അത്രേ ഉള്ളൂ.
പറഞ്ഞുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. ഇപ്പൊ ഒരു കുട്ടിയുടെ കല്യാണ കേസായ കാരണം ഞങ്ങളിപ്പോ ഇത്രയും കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞതേ.
ആർക്ക് വിഷമം? എനിക്കിപ്പൊ സന്തോഷല്ലേ ഉള്ളത്. അതേ, ഞാൻ കാലത്തൊരു പത്ത് മണിയാകുമ്പോ രണ്ടെണ്ണം വിടും. അതിന്റെ ഭാര്യയ്ക്കും ഇഷ്ടാ. ഇപ്പൊ പിന്നെ ഭാര്യയായിട്ട് അങ്ങനെ കമ്പനിയൊന്നുമില്ല. പിന്നെ എന്റെ മോളാക്കിയുള്ള കമ്പനി. ഓളിപ്പോ ബാംഗ്ലൂരൊക്കെ പഠിച്ച് അത്യാവശ്യം കുടിയും വലിയൊക്കെ പഠിച്ച കാര്യം എനിക്കൊരു കമ്പനിയായി. അപ്പൊ ഓൾക്കും ഇക്കും പറ്റിയൊരു ഒരു പരുവം തന്നെ കിട്ടണ്ടേ? ഈ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് പറ്റിയ മരുവം ഈ സുന്ദരൻ തന്നെ. അതുകൊണ്ട് ഇതങ്ങോട്ട് ഉറപ്പിച്ചാലോന്നപ്പോ ഞാൻ ആലോചിക്കും.
<laughs> No, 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 no. <laughs>